ശരീരഭാരം മുപ്പത്തിയൊന്ന് കിലോ കുറച്ചുകൊണ്ടാണ് Prithviraj ആടുജീവിതത്തിലെ നജീബ് എന്ന കഥാപാത്രമായി മാറിയത്. ഇതിന് ഏഴു മാസം സമയമെടുത്തിരുന്നു. എന്നാൽ നജീബാകാൻ വേണ്ടി ബ്ലെസി Prithviraj ഇനെ ആയിരുന്നില്ല ആദ്യം സമീപിച്ചത് എന്നതാണ് വാസ്തവം. തമിഴ് താരങ്ങളായ വിക്രമിനെയും സൂര്യയുമാണ് ബ്ലെസി ആദ്യം ഈ കഥാപാത്രത്തിനായി സമീപിച്ചത്. എന്നാൽ അവർക്ക് ചെയ്യാൻ സാധിക്കാതെ വന്നതോടെയാണ് നജീബ് എന്ന കഥാപാത്രം Prithviraj ഇന്റെ കൈകളിലേക്ക് വരുന്നത്. സൂര്യയും വിക്രമും ആടുജീവിതം ഉപേക്ഷിച്ചത് എന്തുകൊണ്ടെന്ന് അടുത്തിടെ ബ്ലെസി പറഞ്ഞതൊക്കെ ശ്രദ്ധ നേടിയിരുന്നു. ബ്ലെസി ആദ്യം ആടുജീവിതത്തിന്റെ കഥ പറയുന്നത് വിക്രമിനോടായിരുന്നു. ആടുജീവിതം ചെയ്യണമെന്ന് വലിയ ആഗ്രഹമുണ്ടായിരുന്നു വിക്രമിന്. പക്ഷേ ലോങ് ഷെഡ്യൂളൊക്കെ ഉള്ളത് കാരണം ചെയ്യാൻ പറ്റിയില്ല. ആ സമയത്ത് ശങ്കർ പടത്തിന് വേണ്ടി വലിയൊരു ഷെഡ്യൂൾ Vikram മാറ്റിവെക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ആടുജീവിതം ചെയ്യാൻ വിക്രമിന് പറ്റാതായത് എന്നായിരുന്നു ബ്ലെസി പറഞ്ഞത്. ഒരു തമിഴ് യൂട്യൂബ് ചാനലിനോടായിരുന്നു ബ്ലെസിയുടെ പ്രതികരണം. സൂര്യയോടും ആടുജീവിതത്തിന്റെ കഥ പറഞ്ഞിരുന്നു. ശാരീരികമായി ഒത്തിരി തയ്യാറെടുപ്പുകൾ വേണമെന്നും പറഞ്ഞു. എന്നാൽ ശാരീരികമായി ഒരുപാട് മാറ്റങ്ങൾ വരുത്താൻ സൂര്യക്കെന്ന് കഴിയില്ലായിരുന്നു. സമാനമായ രീതിയിൽ ശാരീരിക മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് സൂര്യ ഒരു സിനിമ ചെയ്തിട്ടുണ്ടായിരുന്നു. വാരണമായിരം എന്ന സിനിമയായിരുന്നു അത്. ഈ സിനിമയ്ക്ക് വേണ്ടി ഒരു തവണ മെലിഞ്ഞ് വീണ്ടും പഴയ നിലയിലേക്ക് വന്ന സമയം കൂടിയായിരുന്നു അത്. അങ്ങനെയാണ് ആ ചിത്രം സൂര്യ ഉപേക്ഷിച്ചതെന്നും ബ്ലെസി പറയുന്നു. പിന്നീടാണ് Prithviraj ഇലേക്ക് കഥാപാത്രം എത്തുന്നത്. ഇങ്ങനെയൊരു സിനിമ ചെയ്യാൻ Prithviraj ഉം ഇനി ഒരിക്കലും തയ്യാറാകില്ല എന്നും അത്രത്തോളം കാര്യങ്ങൾ തന്റെ ശരീരത്തിൽ Prithviraj നടത്തിയിട്ടുണ്ടെന്നും സംവിധായകൻ ബ്ലെസി പറയുന്നുണ്ട്. നജീബ് എന്ന കഥാപാത്രമാകുന്നതിന് വേണ്ടി Prithviraj ചെയ്ത ബോഡി ട്രാൻസ്ഫോർമേഷൻ വലിയ രീതിയിലാണ് ചർച്ച ചെയ്യപ്പെട്ടത്. ആദ്യം ശരീരഭാരം കൂട്ടുകയും പിന്നീട് കഥാപാത്രത്തിന്റെ പൂർണ്ണതയ്ക്ക് വേണ്ടി ഭാരം കുറയ്ക്കുകയുമാണ് Prithviraj ചെയ്തത്. സിനിമയിൽ Prithviraj ഇന്റെ ആ ബോഡി ട്രാൻസ്ഫോർമേഷൻ പൂർണ്ണമായും വെളിപ്പെടുത്തുന്ന രംഗവുമുണ്ട്. സിനിമ ഇറങ്ങിക്കഴിഞ്ഞ് പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തതും ആ രംഗത്തെ പറ്റിയായിരുന്നു. ചിത്രത്തിന്റെ ഛായാഗ്രാഹകൻ സുനിൽ കെ എസ് ഇക്കാര്യമൊക്കെ പറഞ്ഞതും ശ്രദ്ധ നേടിയിട്ടുണ്ട്. മൂന്ന് ദിവസം പട്ടിണി കിടന്ന ഉച്ച മുതൽ വെള്ളം പോലും കുടിക്കാതെ രാത്രി മുപ്പത് മില്ലി വോഡ്ക കൂടി കഴിച്ച ശേഷമാണ് പിറ്റേന്ന് ഉച്ചയ്ക്ക് ചിത്രീകരണത്തിനായി Prithviraj എത്തിയതെന്നാണ് സുനിൽ കെ എസ് പറയുന്നത്. ഓരോ ഷോട്ടിനും ഓരോ സമയമുണ്ട്. ആ സമയത്ത് മാത്രമേ ആ ഷോട്ട് എടുക്കുകയുള്ളൂവെന്നും വോഡ്ക കൂടെ കൊടുത്തു കഴിഞ്ഞപ്പോൾ ശരീരത്തിലെ മുഴുവൻ ജലാംശവും വറ്റി ഡീഹൈഡ്രേറ്റഡ് ആകുമെന്നും സുനിൽ പറയുന്നു. ഷോട്ടിന് വേണ്ടി Prithviraj ഇനെ ചെയറിൽ കൊണ്ടുവന്നിരുത്തി ഷോട്ട് എടുത്ത് അതുപോലെ തന്നെ തിരിച്ചു കൊണ്ടാക്കും. ഷോട്ട് കഴിഞ്ഞിരുന്നാൽ പൃഥ്വിക്ക് എഴുന്നേൽക്കാനായി ആരുടെയെങ്കിലും സഹായം വേണമായിരുന്നുവെന്നും അത്രയും ക്ഷീണിതനായിരുന്നു Prithviraj എന്നുമാണ് സുനിൽ കെ എസ് പറയുന്നത്. അതേസമയം ആമീർ ഖാൻ, Vikram എന്നിവരാണ് ഇന്ത്യൻ സിനിമയിൽ തന്നെ കഥാപാത്രത്തിന് വേണ്ടി ഇത്രയധികം ശാരീരികമായി മാറ്റങ്ങൾ വരുത്താറുള്ളത്. ഇവർക്കിടയിലേക്കാണ് മലയാളത്തിൽ നിന്നും Prithviraj എത്തിയിട്ടുള്ളത്. അക്ഷരാർത്ഥത്തിൽ മലയാള സിനിമയെ ലോകമെമ്പാടും അടയാളപ്പെടുത്തി മുന്നേറുകയാണ് ആടുജീവിതം എന്ന ബ്ലെസി ചിത്രം. Prithviraj നായകനായ സിനിമയ്ക്ക് മികച്ച സ്വീകാര്യത തന്നെയാണ് എവിടെ നിന്നും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതിവേഗം അൻപത് കോടി ക്ലബിലെത്തുന്ന മലയാള ചിത്രം എന്ന നേട്ടം സ്വന്തമാക്കിയ ആടുജീവിതം തിയേറ്ററുകളിൽ വിജയക്കുതിപ്പ് തുടരുകയുമാണ്. റിലീസ് ചെയ്ത മൂന്നാം ദിവസം തന്നെ അൻപത് കോടി എന്ന നേട്ടം ചിത്രം സ്വന്തമാക്കിയിരുന്നു. ചിത്രത്തിന്റെ ബജറ്റ് എൺപത്തിരണ്ട് കോടിയാണെന്ന് ബ്ലെസി അടുത്തിടെ വെളിപ്പെടുത്തിയിരുന്നു. Prithviraj ഇനൊപ്പം ഹോളിവുഡ്, അറബിക് അഭിനേതാക്കളും ചിത്രത്തിൽ അഭിനയിച്ചിട്ടുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.